പതിവില്ലാതെ വെളുപ്പിന് നാലരയ്ക്ക് അലാറം വെച്ച് എഴുന്നേറ്റു. എന്തിനാന്നറിയണ്ടേ? രണ്ടാൾക്കും ഒരാഗ്രഹം, നോമ്പ് പിടിക്കാൻ. നല്ലൊരു കാര്യമല്ലേ പറഞ്ഞത്, സാധിച്ചു കൊടുക്കണ്ടേ? രണ്ടാൾക്കും ഫുഡ് കൊടുത്തു. ഒരാൾ പഠിക്കാനായിട്ടിരുന്നു, ഞാനും സോനയും കിടക്കാനായിട്ട് പോയി. അപ്പോൾ നമ്മുടെ നമ്മുടെ അല്ല കേട്ടോ, അവരുടെ നോമ്പ് പിടിക്കൽ സക്സസ് ആയി. ഇപ്പൊ നോമ്പ് തുറക്കാനായിട്ട് അവർ വെയിറ്റ് ചെയ്യാണ്, ബാങ്ക് വിളിക്കാനായിട്ട് വെയിറ്റ് ചെയ്യാണ്. എനിക്കറിയാവുന്ന രീതിയിൽ കുറച്ച് നോമ്പ് തുറക്കുന്നതിനുള്ള കുറച്ച് സാധനങ്ങൾ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും വെയിറ്റിംഗ് ആണ്. എങ്ങനെ ഉണ്ടായിരുന്നു അവരുടെ എക്സ്പീരിയൻസ് നമുക്ക് പുറകാലെ ചോദിക്കാം കേട്ടോ. അപ്പോൾ സച്ചുവും സോനയും നോമ്പ് മുറിക്കുകയാണ്. ബാങ്ക് വിളി കേട്ടു. അതിന്റെ ആചാരം പോലെ ഡേറ്റ്സ് എടുത്ത് കഴിക്കുന്നു. ഡ്രൈ ആയിട്ടിരിക്കുകയാണോ? വാ. ഏ
അങ്ങനെ ട്രൈ ആയിട്ടിരിക്കുക.
ഇത് ജ്യൂസ് കഴിക്കാം, അങ്ങനെയാണെന്ന് തോന്നുന്നു.
വെള്ളം.
ആ വെള്ളമെങ്കിൽ വെള്ളം, ജ്യൂസാന്നോ വെള്ളം, ചൂടുവെള്ളമാണോ? എങ്ങനെയുണ്ട് പറ.
വെള്ളം വെള്ളം.
നിങ്ങളുള്ളൂ മഹേന്ദ്ര ബാഹുബലി.
വെള്ളത്തിന് ഇന്നാ ഇത്രയും ടേസ്റ്റ് എന്ന് മനസ്സിലാക്കുന്നല്ലേ? വെള്ളത്തിന് ഇത്രയും ടേസ്റ്റ് ഉണ്ടല്ലേ? വെള്ളത്തിന്റെ വിലയും മനസ്സിലാക്കി. അതാ ഒരു ദിവസം പട്ടിണി ഇരിക്കുമ്പോ ആഹാരത്തിന്റെയും വെള്ളത്തിന്റെയും യഥാർത്ഥ ടേസ്റ്റ് അറിയാൻ പറ്റും.
ആ ടാങ്ക് കേട്ടല്ല,
ഇപ്പോൾ വല്ലപ്പോഴൊക്കെ നോമ്പ് വല്ലപ്പോഴൊക്കെ നോമ്പ് പിടിക്കണം, എന്നാലേ ആഹാരത്തിന്റെയും കൂടെ വില മനസ്സിലാക്കാൻ പറ്റൂ അല്ലേ?
ടാങ്കിനെക്കാട്ടി വെള്ളം കൊടുക്കാം.
അയ്യോ, ജ്യൂസ് ഐറ്റംസ് കഴിക്കാത്ത സോനയാ. ഇനി അടുത്ത എന്ത് ഇനി അടുത്ത എന്തുവാ?
ടാങ്ക് കൊണ്ടുവന്നാലേ ഞാൻ കുടിക്കും.
ഫ്രൂട്ട്സാ? ആ ഫ്രൂട്ട്സ് എന്നാ ഫ്രൂട്ട്സ് എടുക്ക്. നമുക്കറിയത്തില്ല, നമുക്കറിയാവുന്ന കണക്ക്.
ആപ്പിളിനൊക്കെ ടേസ്റ്റ് കൂടി.
ആണാ മധുരം കൂടി, ഇന്നലെ വരെ വേണ്ടായിരുന്നു.
ഓറഞ്ച് നോക്കാം.
അയ്യോ, ഓറഞ്ചിന്റെ പുളിയില്ലേ?
ആ ഇപ്പൊ കാണില്ല.
ആണോ? സ്വീറ്റ് കഴിക്കുന്നില്ലേടെ?
അത് കഴിക്കട്ടെ.
കഴി. ആദ്യം ഡേറ്റ്സ് കഴിക്കണം എന്നുള്ളൊരു ഇതേ ഉള്ളെന്ന് തോന്നുന്നു. അല്ലാതെ നമുക്ക് പിന്നെ മിക്സഡായിട്ട് എന്തും കഴിക്കാമെന്ന് തോന്നുന്നു. എനിക്കറിയില്ല. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് അടുത്ത് ചോദിക്കണം, നെഹിലെ അടുത്തൊക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ എന്ത് എങ്ങനെയാണ് എന്തുവാണ് ചോദിച്ചാ. ആ എന്നാ പിന്നെ അങ്ങോട്ട് ചെയ്യേ.
കാഷ്നട്ട്.
നീ ഇർഫാൻ്റെ അടുത്തും ചോദിക്കാൻ എന്ത്, ഇർഫാൻ്റെ അടുത്തോ ഇർഫാൻ്റെ അടുത്തോ, അവരൊക്കെ എന്ന് നോമ്പ് പിടിക്കുന്ന കുട്ടികളല്ലേ.
ശരിയാ.
ഇനി അടുത്ത എണ്ണ പലഹാരം, അതൊക്കെ എന്താ, ഇതിനൊക്കെ എന്തെങ്കിലും ഒരു ഇത് കാണും, സ്റ്റോറി കാണും. അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കണം, എന്താ അങ്ങനെ അത് കഴിക്കുന്നത് ഇത് കഴിക്കുന്നത്, പിന്നെ എണ്ണ പലഹാരം മസ്റ്റായിട്ട് എടുക്കുന്നത് എന്താണ്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. അപ്പോൾ how was the experience?
My expectations were so big, but my experience is not that much great.
ആ why
Thank you.
why
No reason.
no reason. സോനയ്ക്ക് ഇഷ്ടപ്പെട്ടാ? ഇനി ചെയ്യണമെന്നുണ്ടാ? ഗുഡ്. അപ്പൊ നമുക്ക് വീഡിയോ മതിയാക്കിയാലോ? ഏ എല്ലാം ഫിനിഷ് ആയില്ലേ? ഫിനിഷ് ആയില്ല, എല്ലാം ടച്ചപ്പ് ചെയ്തില്ലേ?
എല്ലാം തീർന്നു.
ഏ അപ്പോഴൊരു ബായ് പറഞ്ഞു.
ബൈ.